ഏതാ വണ്ടിയുടെ ലുക്കില്ലേ
സത്യല്ലേ?
അണ്ണാ? ഏതെങ്കിലും ഒരു വണ്ടിയുടെ കീഴിലോട്ടൊന്ന് വണ്ടി ഈ വണ്ടി ഒന്ന് കയറ്റി കൊടുത്തു നോക്കേ.
ഇതിന് ഒടുക്കത്തെ സ്പീഡടാ.
അതല്ലേ പറഞ്ഞേ, ഏതെങ്കിലും ഒരു വണ്ടിക്ക് ചെറുതായിട്ടൊരു തട്ട് കൊടുത്തു നോക്കേ.
എന്താ
ഒന്ന് തട്ടി നോക്ക്, അപ്പ അറിയാ. പൊങ്ങി ഒരു പോത്തു.
ഇവിടെ KV ഒക്കെ ഉണ്ട് ഇവിടെ.
ഇത് TGA കൊമ്പ് കുലക്കണ കുട്ടപ്പ.
ഓ ചുമ്മാരി പള്ളിക്കൊന്നും ഞാനില്ലേ. ആ ആ
അതൊക്കെ അത്രേ ഉള്ളു. അമ്മ വള്ളിയില്ല.
നമ്മള് വള്ളി വെച്ചിട്ടുള്ള ഒരു പരിപാടിയും വേണ്ട. ഇവിടെ TJ പച്ച കളറല്ലേ?
എന്തൊരു വള്ളി
എടാ ഇടയ്ക്കിടെ പൂ വീഴുന്നു.
അതങ്ങനെ കൊള്ളയാ, സിറ്റി കൊള്ളയാ.
പക്ഷെ കത്തലുണ്ട് ചേട്ടാ.
ചെറിയ കത്തലുണ്ട്, ചെറിയ കത്തലുണ്ട് സത്യമായിട്ട്.
അത് കഴിഞ്ഞ് എന്റെ PC ആണോന്ന് അറിഞ്ഞൂടാ.
ഇല്ല ഇല്ല ഇല്ല, കത്തലുണ്ട് കത്തലുണ്ട്. ആരുടെ ഇത്?
Hello bro, hello,
ഓ പറയൂ ബ്രോ, പറയൂ.
സോറി ഏട്ടാ, സോറി സോറി.
Okay bro, okay.
ഞാൻ വല്ല മെട്രോ വല്ലതും പോന്ന്. വല്ല ഇവിടെ വല്ല ഗ്യാങ് ബാർ ഉണ്ടാവണ നേരെ മെട്രോ കയറും.
ആ മെട്രോ കയറാ, പലേറ്റ പോയി ഇറങ്ങും.
മെട്രോ പോയി അപ്പോഴേ ഇതിന്റെ ഒക്കെ കളർ മാറ്റിയോടാ.
ഓ ഇവര് ഭയങ്കര ഇതെല്ലാം സെറ്റപ്പ് അല്ലേ?
ഓ നോക്കിയേ,
അതാ പറഞ്ഞ സെറ്റപ്പ് ആണ്.
അതെന്തല്ലേ അത്? ഇത് കൊളീഷൻ ഉണ്ടല്ലേ, കൊളീഷൻ ഉണ്ടല്ലേ, ഇടിച്ചതല്ലേ.
അത് തുടക്കം തന്നെ വന്നു ഈ. അതെ അതെ, എല്ലാത്തിലും ഉണ്ട്. പണ്ട് ഇവിടെ ഒരു കുറ്റി മാത്രമേ ഇപ്പോൾ ഉള്ളായിരുന്നു, ഇപ്പോഴെല്ലാം കൂടെ വന്ന്. എന്താ ബ്രോ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടെ? റോങ് സൈഡ് കയറി വരുന്നോ? Hello
hello.
Hello bro, ഹലോ.
എന്റെ പൊന്ന് പൊട്ടക്കാരാ, എന്തുവാ ഇത്?
ആ എന്താ
പൊട്ടക്കാരാ, നേരെ നേരെ വണ്ടി ഓടിയില്ലേ? എന്താ ഇത്?
നീയൊക്കെ ധാരാവി ധാരാവി എന്ന്
ഇതെന്താണ്?
കണ്ണാപ്പി ബ്രോ ആണോ?
കേട്ടിട്ടുണ്ടോടാ?
കണ്ണാപ്പി ബ്രോ ആണോ?
അതാ അതെ അതെ,
ഓ ആണ്.
എന്തോ സുഖമാണോ ബ്രോ? കണ്ടിട്ട് കൊറേ നാളായല്ലോ.
സുഖാണ് സുഖാണ് ബ്രോ, സുഖാണ് ബ്രോ, സുഖാണ്.
പൊട്ട ഇച്ചിരി അസുഖമുണ്ട്, മാറ്റി തരുമോ?
ആ അവന്റെ കൂടെ നടക്കല്ലേ കേട്ടോ,
എന്താടാ കിളവ അങ്ങനെ പറഞ്ഞേ?
ആ സെമീറിന്റെ കൂടെ നടക്കല്ലേ കേട്ടോ.
മുട്ടടാ മുട്ടടാ.
ഇല്ല, നീ ഉണ്ട്, നീ ഗ്യാങ്ങിലുള്ളതാണോ സിമികളെ?
അല്ലല്ലല്ല,
അല്ല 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 അല്ല, അല്ല അല്ല.
ഓക്കെ ഓക്കെ. Hello hello,
hello, എന്താ ബ്രോ?
എന്താ ബ്രോ?
ബ്രോ നിങ്ങളുടെ മുട്ട പോലെ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, ഞങ്ങൾ അടിക്കാൻ വന്നു കേട്ടോ.
എന്താ മുതലാളി ബ്രോ അടി.
ആ സർബത്തെ നിന്നെ ഇപ്പൊ ഇറങ്ങി അമ്മ അടിച്ച കൊന്നം കത്തിക്കുവേ. ഞാൻ അവിടെ കണ്ടോണ്ടിരിക്കുവേ.
എടാ അടിച്ചാ പ്രശ്നമാവൂലത്. ഇത് ഇങ്ങനെ പിടിച്ച്
ഒരു സേഫ്റ്റിക്ക് ഹെൽമെറ്റ് വെച്ചേക്കല്ലേ.
ജസ്റ്റ് മിസ്, കുറച്ചുകൂടെ
ഇതാരത് പരിചയമുള്ള പോകാനുള്ള കിടിയേ.
ആടാ എന്നാ ഞാൻ വണ്ടി ഓടിക്കും, നീ വന്ന് ചവിട്ട് ബ്രേക്ക് ഇരുന്ന്. ഓ ആടാ, അവൻ ഹെൽമെറ്റ് വെച്ച സേഫ്റ്റിക്ക്. ഏത് വാക്കിന് അടി വരുന്നത് പറയാൻ പറ്റില്ല.
എന്നെ കൊണ്ടുപോയിട്ടോ.
നീ എന്തിനീ വള്ളിയൊക്കെ പോയി എടുത്തിപ്പോ?
ആര് വള്ളി എടുത്ത്? വള്ളി ഒന്നും എടുത്തില്ല. ഒരു വള്ളി എടുത്ത് ആ സർബത്തിന്റെ പരിചയക്കാരാടാ ആ ധാരാവി.
അണ്ണാ കേക്കാവോ?
അതെ, അതിനടിയിട്ടാണ് സർബത്ത് എന്താ വെച്ചാ അടി മേടിക്കും.
എനിക്കുള്ള വണ്ടി പുറത്ത് കിടപ്പുണ്ട് കേട്ടോ, ഞാൻ പോവാണേ.
ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ. ആ സർബത്തിന്റെ അടിക്ക് ഇത്ര പേര് വേണോ?
വേണ്ട, ഒരാൾ മതി, എന്നോട്
ആരാ ആരാ ആരാ?
ബ്രോ, ഞാനൊരു കൂട്ടുകാരനാ, വഴിപോക്കാനാ. പ്രശ്നമാണല്ലേ. വിക്കടേ, എന്തോടെ പിള്ളേരെ അടിക്കാൻ വരുന്നത്?
ബ്രോ എന്താ വെച്ചാ അടിക്കോ പിടിക്കോ എന്തോ വെച്ച് ചെയ്തോ, എന്നെ പിന്നെ ഇട്ടേക്കണം.
നമുക്കായിട്ട് പോകാം, ഞാൻ വണ്ടി.
ബ്രോ.
ഓ
ബ്രോ വണ്ടി എടുത്തോണ്ട് പോയപ്പോ മുട്ട ഞങ്ങളെ അടിക്കാൻ വരുന്നു പറഞ്ഞു.
അത് ഞാനല്ല ബ്രോ പറഞ്ഞ, മറ്റേനെ മറ്റേ.
പിന്നെ ആരാ?
പച്ച പച്ച.
അതല്ല അല്ല, ഇവിടെ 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 ഇവിടെ.
പോയി വാ, നമ്മളിതിലില്ല, നമ്മളില്ല. കണ്ടോണ്ടിരുന്നോ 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 കണ്ടോണ്ടിരുന്നോ. അമ്മായിട്ട് മെക്കിട്ട് കയറാൻ വരുമോ നോക്കട്ടെ, അപ്പൊ സംസാരിക്കാം.
എന്താണിത് ആകാശത്തോട്ട് കിളീനെ പറത്ത് വിടാൻ നോക്കുന്ന?
എന്തിനൊക്കെ ചേട്ടൻ നമ്മളെ ഒന്നും ഇടപെടല്ലേ പോയി.
ആകാശവേടി ആകാശവേടി
ആകാശവാണി 2008 റേഡിയോയിലേക്ക്
നമ്മള് ഫയറാണ് കേട്ടാ, നമ്മളങ്ങനെ പിടിച്ച് പറ്റത്തില്ല.
ഹലോ, ആരായിരുന്നു? ആരാണ്? ഹലോ ബോബോയ്, നിനക്കറിയോ? നിന്റെ പരിചയക്കാരാണോ ബോബോയ്? നിന്റെ പരിചയക്കാരാണോ?
ആരക്കട അടിക്കട്ടെ പറ.
ആ ഇനി അടി വാങ്ങാം.
മാമ, ഡേയ്. ഹലോ മാമ.
ആ ബ്രോ, ആർക്കാ അവനെ അടിക്കണ്ടേ? ഒന്ന് കാണിച്ചു കൊടു ബ്രോ അങ്ങോട്ട്.
കൊന്ന് കൊന്ന് കൊന്ന്
സർബത്ത് എവിടെ? അയ്യോ,
കൊന്ന് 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 കൊന്നിട്ടാ കൊന്നിട്ടാ.
അറിയാവുന്ന ആണേലും ആരാണേലും സാധാരണക്കാരൻ സാധാരണക്കാരനെ പോലെ നടക്കണം, അല്ലാണ്ട് ചുമ്മാ കൊമ്പത്ത് കയറി നടക്കല്ലേ. ഞാൻ ആരേലും ആയിക്കോട്ടെ, നീ ഏതാ?
ചത്തിട്ട് സംസാരിക്കാനുള്ള കഴിവുള്ളവനാണല്ലോ.
ചത്തിട്ട് സംസാരിക്കാൻ കഴിവുള്ള മൊണ്ണേക്ക.
അതെ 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 അതെ, തോക്കില്ലാത്തവനെ അടിച്ചു.
നമുക്കൊരു അവാർഡൊക്കെ കൊടുക്കാം ഇവർക്കല്ലേ, തോക്കില്ലാത്തവനെ അടിച്ചു വന്നേനെ.
പലേറ്റ ജംഗ്ഷൻ വരെ ഒന്ന് വരണേ.
പലേറ്റ ജംഗ്ഷനിൽ അത് ഇച്ചിരി കുറച്ചില്ല, അത് ഇച്ചിരി കുറച്ചില്ല, അത് ഇച്ചിരി കുറച്ചില്ല.
ആടാ, ഓക്കെ ഓക്കെ.
സാൻഡി ജംഗ്ഷനിൽ കൊടുക്കാം.
മോനെ, ഓക്കെടാ മോനെ, അവനൊക്കെ എക്സ്ട്രാ കഴിവുണ്ട പുണ്ടച്ചി ഇവനൊക്കെ.
എന്തിനാ തെറിയൊന്നും വിളിക്കില്ലേ ബ്രോ? അവൻ നിന്നെ പുണ്ടച്ചിന്ന് വിളിച്ചാ ബ്രോ, മൊട്ടേന്നല്ലേ വിളിച്ചുള്ളൂ. എന്തിനാണ് ബ്രോ അവനെ പുണ്ടച്ചിന്നൊക്കെ വിളിക്കുന്നത്? അല്ല ബ്രോ, നമ്മുടെ കൂട്ടുകാരനല്ലേ ബ്രോ, നമ്മുടെ കൂട്ടുകാരനല്ലേ, പുണ്ടച്ചിന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല bro.
Oh, okay okay, sorry bro, sorry bro, okay okay.
അല്ലല്ല, ഈ സോറി അവൻ വരുമ്പോ പറഞ്ഞാൽ മതി ബ്രോ, അവൻ വരുമ്പോ പറഞ്ഞാൽ മതി കേട്ടോ.
അവൻ ഓർമ്മയില്ലല്ലോ, അവൻ ഓർമ്മയില്ലല്ലോ, അവൻ ഓർമ്മയില്ലല്ലോ. അവൻ വരുമ്പോഴത്തേക്ക് ഓർമ്മിപ്പിച്ചിട്ട് സോറി പറയാം.
ആ സീനില്ല. സീനിലടാ ബോബോ, വിട്ടോ വിട്ടോ. അമ്മാര് നമ്മുടെ അടുത്ത് സോറി പറഞ്ഞില്ലേ, കാര്യം അത് പറഞ്ഞല്ലേ, വിട്ടോ വിട്ടോ വിട്ടോ.
വിടാനേ
അല്ലേ നീ അങ്ങ് വലിച്ചങ്ങ് കേറ്റുവിടെ. നീ ആരും നീ നിന്റെ ഡയലോഗ്.
അടുത്ത പോയി, അടുത്ത പോയി, ഓയ് ഓയ് ഓയ, അടുത്തത്.
കുഴപ്പം തീർന്നില്ലേ? തീർന്നില്ലേ?
നമ്മളൊക്കെ ഞാൻ മിണ്ടിയോടാ ഇത്? ഞാൻ എന്തെങ്കിലും അക്ഷരം പറഞ്ഞോ ഗൈസ്?
കൊറേ നാളെ പിടിക്കുന്നു, എടുക്കണമെന്ന്.
ബ്രോ ഗ്യാങ് ആണ്, നോക്കി സംസാരിക്കുക.
കത്തിച്ചേക്ക്, ഞാൻ ഒന്ന്
ഞാൻ എന്തെങ്കിലും സംസാരിച്ചേ മോശമായിട്ട്?
മൂത്രമൊഴിക്കണ.
Guys, ഞാൻ എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചാ? പേരൊക്കെ അറിയാം അവന്, പേരെല്ലാം അറിയാം, എന്റെ പേരറിയാം, എല്ലാം അറിയാം. ഞാൻ എന്തിനു ഗൈസ് ഞാൻ പുറത്ത് വള്ളി പിടിക്കാൻ എന്തിനു നിന്നാ? Thank you so much for the US dollar. Bye, Umma. The name have a aura. The name is aura.
ഓക്കെയാണോ മോനെ?
എടാ ബോബോയ്,
പ്രശ്നമാണല്ലോടാ.
എനിക്ക് ഓർമ്മയുണ്ടല്ലോടാ അളിയാ എല്ലാം. എടാ EMS നോക്കിയാ ഓർമ്മ വരുമല്ലോടാ, EMS നോക്കിയാ.
എടാ ഞാൻ ചത്തിട്ടില്ല കണ്ണാപ്പി, നിനക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, എല്ലാവർക്കും ഓർമ്മയുണ്ട്.
ആണല്ലേ?
ബ്രോ എന്തിനാ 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 ഓർപ്പിക്കാൻ? എന്താ നമ്മൾ പറഞ്ഞു തരും.
എടാ ഇത് ഞാൻ പറയട്ടെ, ഇതിപ്പം നമുക്കായിട്ട് ബോബോയ് ഒന്നും എടുക്കണ്ടടാ. നമുക്ക് വേണ്ടിയുള്ള പിള്ളേരൊക്കെ ഇവിടെ ഇല്ലടാ. അവരെന്നെ ഏറ്റെടുത്ത് നോക്കിക്കോളൂ. നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല പ്രത്യേകിച്ച്.
എടാ നമുക്ക് അടിക്കാനാണേലും നമുക്ക് AR എടുക്കാൻ പറ്റൂല.
ഇല്ലടാ, വേണ്ട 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 വേണ്ട. നമുക്ക് അടിക്കണം, അടിക്കണടാ. അങ്ങനെ പുഴുത്തടി അടിക്കണടാ. അങ്ങനെ അവന്മാരിപ്പോ പവർ OPന്റെ പവർ ആയിട്ടിരിക്കണം. നമ്മളിങ്ങനെ പവറിലാ അടിക്കണ്ട.
പിസ്റ്റൽ വെച്ചാൽ ഇറങ്ങിയാലാ.
വേണ്ട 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 വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അല്ല അല്ല, അവന്മാരിപ്പം ഇവിടെ കളി സെറ്റാണ്. അവന്മാര് ഗ്യാങ് ആയിട്ടിരിക്കുന്ന ഇതാണ് അവന്മാര്.
ഇപ്പൊ നമ്മൾ അടിക്കാൻ പോയി കഴിഞ്ഞാൽ മണ്ടത്തരം എന്ന് പറയും.
അല്ല മണ്ടത്തരാണ്. അല്ലല്ല, ഇവിടെ അന്തേരിയുണ്ട്, ബെല്ലാരി ഉണ്ട്. അവന്മാരടിച്ചാലും നമുക്ക് സന്തോഷം. അല്ലടാ പോയി, അതത്രേ ഉള്ളു.
അതെ അത്രേ ഉള്ളു,
നീ വാ.
എടാ ഞങ്ങളൊന്ന് കറങ്ങിട്ടൊക്കെ വരാവേ സജിമാനെ, ഞങ്ങളൊന്ന് കറങ്ങിട്ട് വരാം, വിളിക്കാവേ.
ഓക്കെ
ഓക്കെ. നീ thanks 40 rupees super chat. എടാ എടാ വീഡിയോ മാണിങ് വരെ, വീഡിയോ മാണിങ് വരെ നിങ്ങളെ.
ഹലോ അണ്ണാ.
എടാ സർവത്തെ ഞങ്ങളൊന്ന് കറങ്ങിട്ടൊക്കെ വരാവേ.
ബ്ലാക്ക് വണ്ടി, ബ്ലാക്ക് ഇട്,
എടാ നമ്മളെ അടിച്ച വേറൊന്നുമല്ലടാ, നിന്നെ പുണ്ടച്ചിന്ന് വിളിച്ചാ നമുക്ക് പിടിച്ചില്ല, അത് ചോദിച്ചു.
അല്ലണ്ണാ അണ്ണ അത് വേണ്ടായിരുന്നല്ലേ.
അല്ലല്ലല്ലല്ല, എന്താടാ നീ ഒഫൻസീവ് ആയിട്ട് അവനെന്നും പറഞ്ഞില്ല, നിങ്ങളുള്ള കമ്പനിയുടെ വർത്തമാനം മൊട്ടേന്ന് വിളിച്ചേ. പിന്നെ അവന്മാരെ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിന്നോടുള്ള ദേഷ്യമല്ല അവിടെ കാണിച്ചത്. പണ്ട് മുതുക്കിലേടാ, പണ്ട് മുതുക്കിലേടാ, പണ്ട് മുതുക്കിലേ ഹോൺ അടിച്ചെന്ന് പറഞ്ഞ യുവമാരൊക്കെ പട്ടിയെ പോലെ എടുത്തിട്ട് അടിച്ചതാണ്, മനസ്സിലായ?
പൊന്നണ്ണാ, ഈ അടികൊണ്ട് തൂറി കിടക്കുന്നമാരൊക്കെ ഇത്രയും മിസ് അടിക്കാൻ എന്ന് വളർന്നെന്ന് ഞാൻ ആലോചിക്കുന്നു.
എടാ ഹോൺ അടിച്ചതിനെ പട്ടിയെ പോലെ പെറുക്കിയിട്ട് മുതുക്കിയിട്ട് അടിച്ചതിന്റെ അതിന്റെ ഒരു വിഷമം കാണണം. അത് വിട്ടാ വിട്ടാ വിട്ടാ.
TBSന് വണ്ടി അകത്തോട്ട് ഇരിക്കട്ടെ.
ചുമ്മാ ആവശ്യമില്ലാതെ.
ഇതിന് പഴയ മൊട്ട, ആ മൊട്ടക്കണ്ടി തന്നെയാണോ ഇപ്പോഴും? ആണല്ലേ, അതൊരു അതിന് മാറ്റമില്ല അല്ലേ?
ഇല്ലില്ല, അതിനൊന്നും ഒരു മാറ്റവും ഇല്ല. അവന്മാര് വരുന്നുണ്ടല്ലോടാ.
നമ്മുടെ പിള്ളേര് ഇവിടൊക്കെ തന്നെ ഇല്ലടാ പോയി. എവിടെ പോവാനാ നമ്മുടെ പിള്ളേര്? അവന്മാരല്ലേ പോയത്?
എടാ അവന്മാര് ബാക്കി ഇപ്പൊ നിക്കണ, നമ്മൾ ഇറങ്ങിയപ്പോ അവിടെ നിക്കണ.
കണ്ട് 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 കൊമ്പാച്ചനൊക്കെ ഉണ്ടല്ലോടാ. ദേ. പക്ഷെ പുള്ളി ഇത് കണ്ടിട്ട് ഇറങ്ങായിരുന്നല്ലേ? ഇല്ല ഇല്ല, നമുക്ക് ബെല്ലാരി എടുത്തിട്ട് കാര്യം പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാടാ. ഇറങ്ങാനല്ല, ബെല്ലാരി എടുത്ത കാര്യം പറഞ്ഞിട്ട് നമുക്ക് ബാക്കി സിറ്റിയിലൊന്ന് കറങ്ങാം. നമ്മൾ എന്നേലും ഇവിടെ ഗ്യാങ് ആവില്ലടാ. ഓയ്, അതുവരെ നമുക്കിങ്ങനെ അപ്പൊ അവന്മാർ ഓപ്പി ആണല്ലേ, നമ്മള് തിരിച്ചൊന്ന് പറയാനോ ചെയ്യാനൊന്നും നമ്മളൊന്നുമല്ല, നമ്മളിവിടെ ഒന്നുമല്ല, നമ്മളിവിടെ വെറും ഒരു രണ്ടുപേര്.
നമ്മളിപ്പോ ഗ്യാങ് ഇതൊക്കെ ആയിട്ട് തിരിച്ചു വരുമ്പേ ഈ മാസം.
പക്ഷേ ഈ സാധാരണക്കാരായ രണ്ടുപേരാണോ നമ്മള്? നമ്മളവിടെ ചെന്നപ്പോ രണ്ടുപേരായിരുന്നു ഡ്രസ് ഷോപ്പില്. ഇപ്പൊ അവിടെ 10-15 പേരായിട്ട് നമ്മള് തിരിച്ചു വന്നത്. എവിടെ? ഓ, എനിക്കാ വഴി തെറ്റി കേട്ടാ പെട്ടെന്ന്.
എവിടെ?
ആ ബെല്ലാരി ബെല്ലാരി. എടാ എടാ ഹലോ, എടാ പിള്ളേരെ, ബെല്ലാരി ഹലോ.
കണ്ണാപ്പി കണ്ണാപ്പി.
എടാ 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 എല്ലാരും ഒന്ന് വന്നെടാ, നമുക്കൊരു കാര്യം പറയണ്ട്. എടാ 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 ബെല്ലാരിൽ ആരൊക്കെ ഉണ്ട്? മെയിൻ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? കോ ലീഡർ, ലീഡർ?
സുഗുണനുണ്ട്, മെയിൻ സുഗുണൻ.
എടാ സുഗുണ, സിറ്റിയിലെ ബാക്കി ഗ്യാങ്ങുകളൊക്കെ എങ്ങനെയാ? എങ്ങനെ അടിപൊളിയാണോ?
പിന്നെ ഗൊമ്പാച്ചന്റെ ഗ്യാങ് ഉണ്ട്.
കൊമ്പാച്ചനുണ്ട്.
ആ അതൊക്കെ ധാരാവിയായിട്ടൊക്കെ എങ്ങനെയാ? ധാരാവി
ധാരാവി നമ്മളായിട്ട് സീനില്ല.
സീനില്ല, ഇല്ല ഇല്ല.
ഇല്ല, ഇതുവരെ സീൻ.
നിങ്ങളായിട്ട് സീനില്ലായിരിക്കും.
സീൻ ഉണ്ടാക്കണല്ലാടാ.
ഒരു സീൻ ഉണ്ടാക്കിയേ പറ്റുമല്ലോടാ.
സീൻ ഉണ്ടാക്കാലടാ.
ഞാൻ നാളെ ഇതേ സമയം സിറ്റി കയറുമ്പോ നാളെ ഓൾ ഡൗൺ ആണോ നിങ്ങൾ അങ്ങോട്ട് ചോദിക്കണം.
ഓ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
സാക്ക് എവിടെ? സാക്ക് എവിടെ?
സാക്ക്
സാക്കില്ല, സാക്ക് ഇറങ്ങി.
സാക്ക് ഇറങ്ങി. എടാ, നിങ്ങൾ നോക്കിക്കോളൂല്ലേ അത്?
നോക്കാം നോക്കാം നോക്കാം, അടിയ അടിയ.
ആ ബ്രോ, ഇത്
അവന്മാരായിട്ട് ഒരു പ്രശ്നം ഉണ്ടാവും മാർക്ക്.
അവൻ പോയത് കണ്ടാ?
എടാ
പോയി പറന്നു പോയി.
ആ, പോയി, പോയി.
എടാ, ഒരു കാരണമില്ലാണ്ട് എന്നെ കണ്ണാപ്പിനെ അവന്മാരെടുത്തിട്ട്
മറ്റേ ഈ സിറ്റിസൺസിന്റെ അടുത്ത് മറ്റേ സൂപ്പർമസി കാണിക്കത്തില്ല, മറ്റേ ഗ്യാങ് സൂപ്പർമസി. ഞങ്ങള് ഗ്യാങ് ആണ്, വലിയ എന്തോ ഇതാണെന്ന് പറഞ്ഞ് കാണിക്കത്തില്ലേ?
അത് നാളെ കൊടുക്കാം, നാളെ കൊടുക്കാം.
നമ്മൾ നേരത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് പിന്നെ നമ്മള് വിട്ടതാണ്.
നമ്മളിവിടെ ഗ്യാങ് ഒന്നുമല്ലല്ലോ, നമ്മള് ഓവർ പവേർഡ് അല്ലല്ലോ. പിന്നെ നമ്മളെ തൊട്ടാലും അത് നിങ്ങളെ തൊട്ടാലല്ലടാ.
അത്രേ ഉള്ളൂ അണ്ണാ, പിന്നെ അല്ല.
അപ്പൊ പോവേ.
ആ, അപ്പൊ നിങ്ങള് നാളെ ചോദിച്ചാ മതിയടാ, നാളെ നമ്മള് വരുമ്പോ.
നാളെ നമ്മൾ എന്തായാലും ഇവിടെ ഗ്യാങ് ആകുമ്പോ ഫസ്റ്റ് അവന്മാർക്കിട്ട് തന്നെ കൊടുക്കും. എന്നാലും നിങ്ങളൊന്ന് കൊടുത്തേരെ, ഒരു ചെറിയ സന്തോഷം.
ഓക്കെ.
പോയി, നാളെ ഇതേ സമയം ഇതേ സന്ദർഭം.
ഓ.